പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നതിനായി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. എന്തായാലും ISL experience ഉള്ള ഒരു മികച്ച പരിശീലകൻ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കുകയാണ്. കൂടാതെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. എന്നാൽ ധാരാളം പേരുകൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അന്റോണിയോ ലോപ്പസ് ഹബാസ്, അതുപോലെ തന്നെ സെർജിയോ ലൊബേറ തുടങ്ങിയ പരിശീലകന്മാരുടെ പേരുകൾ ഇപ്പോൾ ധാരാളമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ ഒരു ലിസ്റ്റ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ഏകദേശം 10ഓ 12ഓ പരിശീലകന്മാരുടെ ലിസ്റ്റാണ് ഇപ്പോൾ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് കൈമാറിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതിനകത്ത് പ്രധാനമായും ഉൾപ്പെട്ടിട്ടുള്ള പരിശീലകന്മാർ അന്റോണിയോ ലോപ്പസ് ഹബാസ്, അതുപോലെ തന്നെ സെർജിയോ ലൊബേറ, ജുവാൻ ഫെറാണ്ടോ തുടങ്ങിയ പരിശീലകന്മാരാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആ ലിസ്റ്റിൽ ജുവാൻ ഫെറാണ്ടോയുടെ പേര് മൂന്നാമതായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഒന്നാമതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ ആണെന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ജുവാൻ ഫെറാണ്ടോയും ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മികായേൽ സ്റ്റാറെ കൊണ്ടുവന്ന സമയത്ത് കുറച്ച് കോച്ചുമാരുടെ ലിസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് നമ്മുടെ കരോളിസ് സ്കിൻകിസ് കൈമാറിയിരുന്നു. അതിലും ജുവാൻ ഫെറാണ്ടോ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇനി ഒരു അവസരം കൂടി ബ്ലാസ്റ്റേഴ്സിന് കൈവന്ന് ചേർന്നിരിക്കുകയാണ്. ജുവാൻ ഫെറാണ്ടോയെ ബ്ലാസ്റ്റേഴ്സിന് എത്തിക്കാൻ സാധിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഒരു ടീമിന്റെ പരിശീലകനായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വരാൻ തയ്യാറാകുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. അന്റോണിയോ ലോപ്പസ് ഹബാസ്, അതുപോലെ തന്നെ ജുവാൻ ഫെറാണ്ടോ, സെർജിയോ ലൊബേറ എന്നിവരുടെ പേരുകളാണ്. ആരെത്തുമെന്നതിനായി നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇപ്പോൾ ഏകദേശം 12 കോച്ചുമാരുടെ ലിസ്റ്റാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ഇപ്പോൾ കരോളിസ് സ്കിൻകിസ് കൈമാറിയിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.